തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
BSNL silver jubilee ആഘോഷത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വ്യാഴാഴ്ച രാവിലെ 9:30-ന് പനങ്ങാങ്ങരയിൽ നിന്ന് ആരംഭിക്കുന്ന bike rally Manjalamkuzhi Ali MLA flag off ചെയ്യും.
2025 ഒക്ടോബറിൽ BSNL 25 വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് BSNL Malappuram business ഏരിയയുടെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണയിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി വ്യാഴാഴ്ച രാവിലെ 9:30-ന് പനങ്ങാങ്ങരയിൽ നിന്ന് ആരംഭിക്കുന്ന bike rally Manjalamkuzhi Ali MLA flag off ചെയ്യും. ചടങ്ങിൽ BSNL Malappuram senior general manager Sania Abdul Latheef അധ്യക്ഷത വഹിക്കും. റാലി പനങ്ങാങ്ങരയിൽ നിന്ന് ആരംഭിച്ച് പുഴക്കാട്ടിരി, പടപ്പറമ്പ്, കൊളത്തൂർ, പുത്തനങ്ങാടി, പുളിങ്കാവ്, ചെറുകര, ഏലംകുളം, മുതുകുർശി, ആനമങ്ങാട്, പെരിന്തൽമണ്ണ ടൗണിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് 5-ഓടെ കൊടികുത്തിമലയിൽ സമാപിക്കും.
BSNL silver jubilee ആഘോഷങ്ങൾ പെരിന്തൽമണ്ണയിൽ. ഇന്ത്യയിലെ വാർത്താവിനിമയ രംഗത്ത് ഇന്ന് നമ്മൾ കാണുന്ന മുന്നേറ്റത്തിൽ നിർണായക പങ്ക് വഹിച്ച BSNL 2025 ഒക്ടോബറിൽ രാജ്യസേവനത്തിന്റെ അഭിമാനകരമായ 25 വർഷങ്ങൾ പൂർത്തീകരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് BSNL Malappuram business ഏരിയയുടെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണയിൽ വമ്പിച്ച ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടികളുടെ ഭാഗമായി 23/10/2025 ബുധനാഴ്ച രാവിലെ 9:30-ന് പനങ്ങാങ്ങരയിൽ നിന്ന് ആരംഭിക്കുന്ന ബൈക്ക് റാലി ബഹുമാനപ്പെട്ട MLA Shri Manjalamkuzhi Ali flag off ചെയ്യും. ചടങ്ങിൽ BSNL Malappuram senior general manager Shrimati Sania Abdul Latheef അധ്യക്ഷയായിരിക്കും. Rally പനങ്ങാങ്ങരയിൽ നിന്ന് ആരംഭിച്ച് പുഴക്കാട്ടിരി, പടപ്പറമ്പ്, കൊളത്തൂർ, പുത്തനങ്ങാടി, പുളിങ്കാവ്, ചെറുകര, ഏലംകുളം, മുതുകുർശി, ആനമങ്ങാട്, പെരിന്തൽമണ്ണ ടൗൺ എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം 5 മണിക്ക് കൊടികുത്തിമലയിൽ സമാപിക്കുന്നതാണ്. റാലി കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾക്കായി ആകർഷകമായ കലാ കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. സമാപന സമ്മേളനത്തിൽ പെരിന്തൽമണ്ണ MLA Shri Najeeb Kanthapuram മുഖ്യാതിഥിയായിരിക്കും. സിൽവർ ജൂബിലി പ്രമാണിച്ച് ഒക്ടോബർ 15 മുതൽ നവംബർ 15 വരെ 1 രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളും 2 GB ഡേറ്റയും 30 ദിവസം വാലിഡിറ്റിയുമുള്ള സിമ്മ് കൊടുത്തു വരുന്നു.
റാലി കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾക്കായി ആകർഷകമായ കലാ കായിക മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. സമാപന സമ്മേളനത്തിൽ നജീബ് കാന്തപുരം MLA മുഖ്യാതിഥിയാകും. സിൽവർ ജൂബിലി പ്രമാണിച്ച് ഒക്ടോബർ 15 മുതൽ നവംബർ 15 വരെ 1 രൂപയ്ക്ക് അൺലിമിറ്റഡ് 4G ഡാറ്റയും കോളുകളുമുള്ള 30 ദിവസം വാലിഡിറ്റിയുള്ള പുതിയ കണക്ഷനും ലഭ്യമാണ്. News bureau, Perinthalmanna.